വളരെ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ കൃഷി ചെയ്ത് കൂടുതൽ വരുമാനം നേടുന്ന പലതരം പുതിയ കൃഷി രീതികൾ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ്റെ അടുത്താണ് നമ്മളിപ്പോഴുള്ളത്. കൊട്ടാരക്കരയ്ക്കടുത്ത് ചിതറ എന്ന ഗ്രാമപഞ്ചായത്തിലെ പുഷ്പഹാസ് എന്ന കൃഷിക്കാരൻ്റെ പോളിഹൗസ് കൾട്ടിവേഷനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. Polyhouse Cultivation എങ്ങനെ ലാഭകരമായി നടത്തിയെടുക്കാം എന്നതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് പുഷ്പഹാസിൻ്റെ ഈ പോളിഹൗസ്. 365 ദിവസവും ഏതാണ്ട് 4-5 പോളിഹൗസുകളിലായിട്ട് 3000 സ്ക്വയർ മീറ്ററിൽ വളരെ വിജയകരമായും 4-5 വർഷമായിട്ട് Polyhouse Cultivation നടത്തിക്കൊണ്ടിരിക്കുന്ന പുഷ്പഹാസിൻ്റെ കൃഷി വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നത്.
ഈ കാണുന്നതാണ് പുഷ്പഹാസന്റെ പാവ്സ് ഫാം. കൊല്ലം ജില്ലയിൽ ചിതറ ഗ്രാമപഞ്ചായത്തിലെ ഒരു കുന്നിൻ ചെരുവിലാണ് ഈ ഫാം. പോളിഹൗസുകളാണ് കൃഷിയിടം. 3000 ചതുരശ്ര മീറ്റർ വ്യാപിച്ചു കിടക്കുന്ന 5 പോളിഹൗസുകളിലാണ് കൃഷികളൊക്കെയും.
ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ കാർഷിക മേഖലയിലേക്ക് തിരിയുന്നത്. ബിരുദവും ബിരുദാനന്തര ബിരുദ ശേഷമാണ് ഞാനിത് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം വാഴക്കൃഷി ചെയ്ത് എങ്കിലും അതിൻ്റെ ലാഭനഷ്ടങ്ങളൊക്കെ വളരെ മനസ്സിലാക്കുകയും അതിസാന്ദ്രത വാഴ കൃഷിയിലേക്ക് തിരികുകയും കൂടുതൽ ലാഭകരമാക്കാനും കഴിഞ്ഞു. പക്ഷേ എനിക്ക് കൃഷിയോടുള്ള, പച്ചക്കറി കൃഷിയോടുള്ള അതിയായ താല്പര്യം കാരണം കൃഷിഭവനിൽ മനസ്സിലാക്കുകയും കൃഷി ഓഫീസറോട് ചോദിച്ചപ്പോൾ റെയിൻ ഷെൽട്ടറിനെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ റെയിൻ ഷെൽട്ടർ ചെയ്ത് ഏതാണ്ട് 1000 സ്ക്വയർ മീറ്ററുള്ള റെയിൻ ഷെൽട്ടർ ചെയ്ത് അതിൽ കൃഷി ചെയ്ത് ലാഭകരമാക്കാൻ കഴിഞ്ഞു. പക്ഷേ എങ്കിലും സാങ്കേതികവിദ്യ മാറിയതനുസരിച്ച് ഹൈടെക് പോളിഹൗസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ഏതാണ്ട് 3000 സ്ക്വയർ മീറ്റർ പോളിഹൗസിൽ കൃഷി ചെയ്യുകയും അത് ഏതാണ്ട് ലാഭകരമാക്കാനും എനിക്ക് കഴിഞ്ഞു. അതിൽ പയറും സലാഡ് കുക്കുമ്പറാണ് കൃഷി ചെയ്തത്. തുടർന്ന് ഇനി പുതിയ കൃഷി രീതികളായ ക്യാപ്സിക്കവും മറ്റും ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
പോളിഹൗസിനുള്ളിൽ ഈ കാണുന്നത് സലാഡ് കുക്കുംബറാണ്. പുഷ്പഹാസന്റെ ആദായ കൃഷി പ്രധാനമായും കുക്കുംബർ തന്നെ. വർഷം മുഴുവൻ വിളവെടുക്കുവാൻ പാകത്തിൽ ക്രമപ്പെടുത്തി ഓരോ പോളിഹൗസുകളിലും വിവിധ വളർച്ചാ ഘട്ടങ്ങളിലുള്ള കുക്കുംബറുകൾ എപ്പോഴുമുണ്ടാകും. വളർന്നുവരുന്ന കുക്കുംബറുകളെ പടർന്നുകയറാൻ ഞാത്തിയിട്ടിരിക്കുന്ന ചരടിലേക്ക് ചുറ്റിവയ്ക്കുന്നതാണ് ഇതിന്റെ പ്രധാന പണി. വള്ളികൾ നേരെ പടർന്നു കയറുവാൻ വേണ്ടി ഈ കാണുന്ന പടർപ്പുവേരുകൾ നീക്കം ചെയ്യുകയും വേണം. കൂടാതെ വശങ്ങളിലേക്ക് പൊടിച്ചുവരുന്ന ശിഖരത്തലപ്പുകളും നീക്കം ചെയ്യണം. ഇതൊക്കെ 4-5 കൊല്ലത്തെ കൃഷി അനുഭവത്തിൽ നിന്നും പുഷ്പഹാസ് പഠിച്ചെടുത്തതാണ്. എന്നിരുന്നാലും ഹൈടെക് കൃഷിയിൽ നല്ല പരിശീലനം കൃഷിവകുപ്പിൽ നിന്നും കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ നിന്നും പുഷ്പഹാസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, കൃഷിയിടത്തിലെത്തിയും അവർ നിർദ്ദേശങ്ങൾ നൽകി വരുന്നുണ്ട്.
2014 1000 സ്ക്വയർ മീറ്റർ റെയിൻ ഷെൽട്ടർ സ്ഥാപിച്ച് കാർഷിക രംഗത്തേക്ക് കടന്നു വന്ന ശ്രീ പുഷ്പഹാസ് ഇപ്പോൾ ഏകദേശം 3000 സ്ക്വയർ മീറ്റർ ഹൈടെക് കൃഷി പോളിഹൗസ് സ്ഥാപിച്ചുകൊണ്ട് ഹൈടെക് കൃഷി കൂടുതൽ വിപുലീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട വിളകൾ കൃഷി ചെയ്യുന്നത് സാലഡ് കുക്കുംബറും പയറുമാണ്. ഒരു ദിവസം ഏകദേശം 300 kg salad കുക്കുംബറും 50 kg പയറും വിളവെടുത്തു വരുന്നു. മാർക്കറ്റിംഗ് രംഗത്തും ശ്രീ പുഷ്പഹാസ് വളരെ ശോഭിച്ചിട്ടുണ്ട്. അതായത് തദ്ദേശീയ മാർക്കറ്റിലും വിവിധ ഹൈപ്പർ മാർക്കറ്റ് വഴിയും മാർക്കറ്റിംഗ് നടത്തി വരുന്നു. നമ്മൾ കൃഷി വകുപ്പിൻ്റെ വിവിധ സ്കീമുകൾ വഴിയും SHM പദ്ധതി വഴിയും വിവിധ ആനുകൂല്യങ്ങളും സാങ്കേതിക പരിജ്ഞാനവും ശ്രീ പുഷ്പഹാസിന് നൽകുന്നുണ്ട്. ഏത് ഇന്നവേറ്റീവ് ഐഡിയ പറഞ്ഞാലും അത് ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ ട്രെയിനിങ്ങുകൾ പങ്കെടുത്തുകൊണ്ട് തൻ്റെ കാർഷിക പരിജ്ഞാനം മെച്ചപ്പെടുന്നതിന് ശ്രീ പുഷ്പഹാസ് നിരന്തരം ശ്രമിച്ചു വരുന്നു. മാത്രമല്ല, മറ്റുള്ള കർഷകർക്ക് ശ്രീ പുഷ്പഹാസ് ഒരു മാതൃകയാണ്. പുഷ്പഹാസിന് വേണ്ട എല്ലാവിധ സർവ്വ പിന്തുണയും കൃഷി വകുപ്പ് നൽകി വരുന്നു.
പുഷ്പഹാസന്റെ പോളിഹൗസിനുള്ളിൽ പയർ കൃഷിയുമുണ്ട്.
കുക്കുംബർ കൃഷി കഴിഞ്ഞാൽ ഉടൻ പയർ, പയറ് കൃഷി കഴിഞ്ഞാൽ കുക്കുംബർ എന്ന രീതിയിൽ വിള പരിക്രമം നടത്തിവരുന്നു. തന്മൂലം പോളിഹൗസിനുള്ളിൽ വരാവുന്ന രോഗകീടബാധകളെ പ്രതിരോധിക്കാൻ കഴിയുന്നു. അവധി ദിവസങ്ങളിൽ പുഷ്പന്റെ ജീവിത പങ്കാളിയായ അനുജി എന്ന ഹൈസ്കൂൾ അധ്യാപികയും 10ാം ക്ലാസ്സുകാരനായ മകൻ പാർത്ഥിപ്പും സഹായികളായി പുഷ്പനൊപ്പം കൂടും.
പോളിഹൗസിൽ ഞാൻ കൃഷി ചെയ്തിരുന്നത് സലാഡ് കുക്കുംബറും പയറുമാണ്. കാരണം വെച്ചാൽ കുക്കുംബർ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്രോപ്പ് റൊട്ടേഷൻ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പയർ കൃഷി ചെയ്തു. അപ്പോൾ ഇതിനുള്ള ഒരു ലാഭം മനസ്സിലാക്കിയും അതിൻ്റെ ഒരു വരും വരായികളും മനസ്സിലാക്കിക്കൊണ്ട് ഏതാണ്ട് 3000 സ്ക്വയർ മീറ്റർ വരെ പോളിഹൗസ് ഞാൻ ചെയ്തു. അപ്പം അതിൽ എനിക്ക് സഹായമായിട്ട് എൻ്റെ മുന്നിലേക്ക് കടന്നു വന്നത് AI ഫണ്ടാണ്. അപ്പോൾ എനിക്ക് അവർ വരുന്നത് ഞാൻ ആദ്യം വേണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ലോണിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം വേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് അതിൻ്റെ കാര്യകാരണ ബന്ധത്തോടെ ഉദ്യോഗസ്ഥർ എനിക്കത് മനസ്സിലാക്കി തരികയും അപ്പോൾ അത് എടുക്കുന്നതിനുള്ളൊരു അവസരം തരികയും ചെയ്തു. അപ്പം ഈ കാലഘട്ടത്തിൽ ഇപ്പോഴെനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എനിക്ക് ആ ലോൺ പേയ്മെൻറ്റ് റീപേയ്മെൻറ്റ് കറക്റ്റ് അടയ്ക്കുവാനും അതിലുപരി നല്ലൊരു വരുമാനം എനിക്ക് നേടുവാനും കഴിഞ്ഞു.
ഇവിടുത്തെ പോളിഹൗസുകൾ വിവിധ അളവുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പോളിഹൗസിന്റെ മേലാപ്പ് ബലവത്തായ 7 പ്ലൈ UV sheet കൊണ്ടാണ് വിതാനിച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ഈ കാണുന്നത് പോലെ ഓപ്പൺ വെന്റിലേറ്റഡ് സംവിധാനം ഒരുക്കിയാണ് പോളിഹൗസിനുള്ളിലെ താപനിലയും ആർദ്രതയും ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പോളിഹൗസിന്റെ വശങ്ങൾ ഇൻസെക്ട് നെറ്റിനാൽ പൊതിഞ്ഞിരിക്കുന്നു. പോളിഹൗസിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് ബലവത്തായ ഉരുളൻ GI pipe തൂണുകളിലാണ്. മുകളിലെ സ്ട്രക്ചറുകൾ ഓവൽ ഷേപ്പിലുള്ള GI പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇവിടുത്തെ പോളിഹൗസുകളുടെ ശരാശരി പൊക്കം 6.5 മീറ്ററാണ്. മുകളിൽ ഈ കാണുന്ന കുറുകെയിട്ടിരിക്കുന്ന പൈപ്പുകളിലാണ് ചെടികൾ പടർന്നു കയറുവാനുള്ള ചരടുകൾ ഞാത്തിയിരിക്കുന്നത്.
ഈ ഫാമിലെ ഏറ്റവും വലിയ പോളിഹൗസാണ് ഈ കാണുന്നത്. 50 മീറ്റർ നീളവും 15 മീറ്റർ വീതിയും 9 മീറ്റർ പൊക്കവുമുണ്ട്. ഏറ്റവും താഴ്വാരത്തിലുള്ള ഈ പോളിഹൗസ് രണ്ട് വലിയ കുന്നിനിടയിൽ നിൽക്കുന്നതിനാൽ ഉയരക്കൂടുതലുണ്ടെങ്കിലും കാറ്റുപിടിക്കില്ല എന്ന ഉറപ്പ് പുഷ്പഹാസനുണ്ട്. ഉയരം കൂടിയതിനാൽ ഇതിനുള്ളിൽ താപനില ക്രമാതീതമായി ഉയരില്ല എന്നതാണ് ഇതിന്റെ മെച്ചം. പോളിഹൗസിന്റെ തറഭാഗത്ത് മുഴുവനായി വീഡ് മാറ്റ് വിരിച്ചുകൊണ്ട് ശുചിത്വം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വാരങ്ങളിൽ മൾച്ചിംഗ് ഷീറ്റ് കൊണ്ടുള്ള പുതയുമുണ്ട്. വാരങ്ങളിൽ നിറച്ചിരിക്കുന്നത് മണ്ണല്ല, മണ്ണില്ലാ കൃഷിയെന്നു പറയാം. തറയിൽ കനത്തിൽ ചകിരിനാരുകൾ വിരിച്ചതിനു മുകളിൽ കാൽഷ്യം നൈട്രേറ്റ് കൊണ്ട് ശുദ്ധീകരിച്ച ചകിരിച്ചോറിനൊപ്പം പഴകിയ കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ 3:1:1 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയ നടീൽ മിശ്രിതത്തിലാണ് ചെടികൾ നടുന്നത്. അവയ്ക്ക് കൃത്യമായ അളവിൽ വെള്ളവും പോഷകങ്ങളും നൽകുന്നതിനായി വാരങ്ങളിൽ ഇരട്ടവരിയായി കുഞ്ഞൻ കുഴലുകളും വിന്യസിച്ചിട്ടുണ്ട്. കുഴലിന്റെ ഡ്രിപ്പറുകളിൽ കൂടി തുള്ളി തുള്ളിയായി വെള്ളവും വളവും എത്തിക്കൊണ്ടിരിക്കും. കുന്നിൻ ചെരിവായതിനാൽ വെള്ളത്തിനു ക്ഷാമമില്ല. എപ്പോഴും ഒഴുകുന്നൊരു ചെറുതോട് ഫാമിനെ ചുറ്റിയുണ്ട്. അതിൽ നിന്നാണ് വെള്ളം പമ്പു ചെയ്യുന്നത്. പമ്പു ചെയ്തെടുക്കുന്ന വെള്ളം നന്നായി അരിച്ചിട്ടാണ് കൃഷിക്കുപയോഗിക്കുന്നത്. രണ്ട് തരം അരിപ്പകൾ സജ്ജീകരിച്ചിരിക്കുന്നു. നീല നിറത്തിൽ കാണുന്നത് ഡിസ്ക് ഫിൽറ്ററും കറുപ്പ് നിറത്തിൽ കാണുന്നത് സ്ക്രീൻ ഫിൽറ്ററുമാണ്. അവ ഇടയ്ക്കിടെ കഴുകി വൃത്തിയാക്കുകയും ചെയ്യണം. നന്നായി അരിച്ചു വൃത്തിയാക്കിയ വെള്ളം കൃഷിയിടത്തിലെ ഏറ്റവും മുകളിലുള്ള ഷെഡിന്റെ പുറത്ത് സ്ഥാപിച്ച ഈ ടാങ്കുകളിലേക്കാണ് അടിച്ചു കയറ്റുന്നത്.
ടാങ്കുകൾ ഉയരത്തിലായതിനാൽ വെള്ളം നല്ല ശക്തിയിൽ തന്നെ ഗ്രാവിറ്റി ഫോഴ്സിൽ ചെടിച്ചുവട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വെള്ളത്തിലൂടെ കലക്കി നൽകുന്ന പുതുതലമുറ വളങ്ങളാണ് ഈ കാണുന്നത്. പോളിഹൗസുകളിലും ഹൈടെക് കൃഷികളിലും ഇത്തരം വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. വിവിധ വളർച്ചാ ഘട്ടങ്ങൾക്ക് വിവിധ വളക്കൂട്ടുകളാണ് നൽകേണ്ടത്. അതിന്റെ കൃത്യമായ പ്രയോഗം ഹൈടെക് കൃഷിയിൽ അനിവാര്യമാണ്. അതിനാൽ അവയുടെ ഉപയോഗത്തെ സംബന്ധിച്ച ശരിയായ ധാരണ കർഷകനുണ്ടായിരിക്കുകയും വേണം.
പോളിഹൗസ് കൃഷിയെക്കുറിച്ച് പറയുന്നത് അത്ര വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷി രീതിയല്ല. അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ അതിൻ്റെ ആ വളവും വെള്ളവും ഒക്കെ കൊടുക്കുന്ന രീതികൾ മനസ്സിലാക്കിയാൽ മാത്രമേ, വളരെ വളരെ സാങ്കേതികപരമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് വിജയിപ്പിക്കാൻ കഴിയത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ ഈ കൃഷിയെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റൂ. കാരണം ഇതിൽ വരുന്ന ഒരു നിസ്സാര ഒരു രോഗം പോലും നിമിഷ നേരം കൊണ്ട് ഈ ഒരു ഇത്രയും വലിയൊരു ഷെഡിനെ തകർക്കാൻ കഴിയും. നമുക്ക് വ്യാപക മാരകമായൊരു നഷ്ടം ഉണ്ടാക്കി തരാൻ കഴിയുന്നൊരു കൃഷി രീതിയാണ് പോളിഹൗസിലെ കൃഷി.
ഡ്രിപ്പറിലൂടെ നൽകാനുള്ള വളമാണ് ഈ കലക്കുന്നത്. പൂവിട്ടും കായ്കളായതുമായ വിളകൾക്ക് 13:0:45 എന്ന വളമാണ് നൽകേണ്ടത്. 500 ലിറ്റർ ടാങ്കിനുള്ളിലേക്ക് കൃത്യമായ അളവിൽ കലക്കിയ വളമാണ് ഒഴിക്കുന്നത്. വെള്ളത്തോടൊപ്പം വളവുമെന്ന വളസേചിത രീതിയിൽ ഇത് നേരിട്ട് ചെടിച്ചുവട്ടിലെ വേരുപടലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. പോഷകങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് പോളിഹൗസിനുള്ളിലെ വെളിച്ചവും. മേലാപ്പിലെ UV ഷീറ്റിൽ പായൽ പിടിച്ചാൽ സൂര്യപ്രകാശം ശരിയായി കിട്ടാനിടയില്ല. അതിനാൽ ഇടയ്ക്കിടെ UV ഷീറ്റുകൾ ഇതേപോലെ കഴുകി വൃത്തിയാക്കണം.
ചിതറ കൃഷിഭവൻ്റെ പരിധിയിൽ വരുന്ന ഒരു മികച്ച ഹൈടെക് കർഷകനാണ് നമ്മുടെ പുഷ്പഹാസ്. അദ്ദേഹത്തിന് കഴിഞ്ഞ 24, 25 വർഷം, 25, 26 വർഷങ്ങളിൽ ഏകദേശം നമ്മൾ ഹൈടെക് പോളി ഹൗസിന് വേണ്ടി സാമ്പത്തിക സഹായവും സാങ്കേതിക സഹായങ്ങളും നമ്മുടെ കൃഷിഭവനിൽ നൽകിയിട്ടുണ്ട്. നമ്മുടെ പോളി ഹൗസ് കൾട്ടിവേഷന് വേണ്ടി കഴിഞ്ഞ 24, 25, 26 വർഷങ്ങളിൽ ഏകദേശം 9,65,000 രൂപ നമ്മൾ പോളി ഹൗസ് സബ്സിഡി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കൃഷി പോളി ഹൗസിനകത്ത് കൃഷി ചെയ്യുന്നതിന് വേണ്ടി കൃഷിക്ക് വേണ്ടി നമ്മൾ ഓരോ കൃഷിക്കും ഏകദേശം 1,85,000 രൂപ കോസ്റ്റ് ഓഫ് പ്ലാന്റിംഗ് മെറ്റീരിയലിന് വേണ്ടി നമ്മൾ നൽകിയിട്ടുണ്ട്. അതുപോലെ നിലവിൽ നമുക്ക് ഫാം ഗേറ്റ് പാക്ക് ഹൗസ് എന്ന് ഒരു പാക്ക് ഹൗസ് നിർമ്മിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് 2 ലക്ഷം രൂപ നമ്മുടെ കൃഷിഭവൻ്റെ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ട് 2 ലക്ഷം രൂപ സബ്സിഡിക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റ് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്.
ചിത്രീകരണ ദിവസം കുക്കുംബർ വിളവെടുപ്പും ഉണ്ടായിരുന്നു. പുഷ്പഹാസനെ സഹായിക്കാൻ സ്ഥിരമായി 2-3 പണിക്കാരുമുണ്ട്. എല്ലായ്പ്പോഴും പുഷ്പനും പണിക്കാരും ചേർന്നാണ് വിളവെടുപ്പ്. ഈ കാണുന്ന കുക്കുംബർ KPCH1 എന്ന കേരള കാർഷിക സർവകലാശാലയുടെ ഇനമാണ്. പലതരം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കുക്കുംബറുകൾ ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. എല്ലാ ദിവസവും ഇതേപോലെ വിളവെടുക്കാൻ പാകത്തിലാണ് കൃഷികൾ. വിളവെടുത്ത കുക്കുംബറുകൾ 2 തവണ കഴുകി വൃത്തിയാക്കിയിട്ടാണ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത്. ആദ്യം ഒരു ടാങ്കിൽ കഴുകിയിട്ട് വീണ്ടും അത് വാരി രണ്ടാമത്തെ ടാങ്കിലിട്ട് ഒന്നുകൂടി കഴുകിയിട്ടാണ് പ്രത്യേകതരം കവറിൽ നിറച്ച് തൂക്കി കെട്ടുന്നത്. അവധി ദിവസങ്ങളിൽ പുഷ്പന്റെ മകൻ പാർത്ഥിപ് എന്ന കുട്ടി കർഷകനും അച്ഛനെ സഹായിക്കാനെത്താറുണ്ട്. പയറും എന്നും വിളവെടുക്കാനുണ്ടാകും. വിപണിക്ക് പ്രിയപ്പെട്ട ഇനങ്ങളാണ് പുഷ്പൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇക്കാണുന്നത് ചുവപ്പ് നിറമുള്ള പയറുകളാണ്. ഇതിനാവശ്യക്കാർ ഏറെയാണ്. വിളവെടുത്ത പയറും നന്നായി വൃത്തിയാക്കി തൂക്കി പോളിഎത്തിലീൻ ഷീറ്റിൽ പൊതിഞ്ഞിട്ടാണ് വിൽപ്പനയ്ക്ക് വയ്ക്കുക. വാടാതെ ഫ്രഷായിരിക്കുവാൻ ഈ പാക്കിംഗ് സഹായകരമാണ്. ചിത്രീകരണ ദിവസം ഫാമിൽ പച്ചക്കറികൾ വാങ്ങാൻ ചിലരെത്തിയിരുന്നു. നാട്ടുകാർ മിക്കപ്പോഴും ഇങ്ങനെ നേരിട്ടെത്തി വാങ്ങിപ്പോകാറുണ്ട്.
ഈ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പോളിഹൗസിനെല്ലാം കൂടി ഏതാണ്ട് ഒരു 300 കിലോ കുക്കുംബർ ഒന്നര വട്ട ദിവസങ്ങളിൽ നമുക്ക് എടുക്കാൻ കഴിയുന്നുണ്ട്. പയറും അത് തന്നെ. അപ്പം അത് ലോക്കൽ മാർക്കറ്റുകളിലായാലും ഹൈപ്പർ മാർക്കറ്റുകളിലും വളരെ വളരെ ഈസിയായിട്ട് അത് വിറ്റഴിച്ച് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പയർ, ചുമന്ന പയറാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് തൊട്ടടുത്തുള്ള സ്കൂളുകളിലെയും ബാക്കിയുള്ള സ്ഥാപനങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ വന്ന് കൃത്യമായി ഇത് വാങ്ങിക്കൊണ്ട് പോവുകയും മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ഈസിയായിട്ട് ചെയ്യാൻ കഴിയും.
പുഷ്പഹാസന് പാരമ്പര്യമായി കിട്ടിയ 2 ഏക്കർ കൂടാതെ സ്വന്തം നിലയിൽ 4 ഏക്കർ കൃഷിഭൂമി കൂടി വാങ്ങിയിട്ടുണ്ട്.
പുഷ്പഹാസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം MBA ബിരുദധാരിയാണ്. ഇത്തരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ഒരു വ്യക്തി ബാങ്കിൻ്റെ സഹായത്തോടു കൂടി ഒരു 4 ഏക്കർ സ്ഥലം സ്വന്തമായി വാങ്ങുകയും ബാങ്കിൻ്റെ തന്നെ മറ്റ് സഹായങ്ങൾ, കൃഷിക്ക് വേണ്ടുന്ന മറ്റ് സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കാർഷിക രംഗത്ത് ഒരു വലിയ ഒരു വിപ്ലവം തന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് സൃഷ്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കഠിനാധ്വാനം, അതുപോലെ തന്നെ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് ഭാഗങ്ങളെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ബാങ്കിൻ്റെ സഹായം തുടർച്ചയായിട്ട് നേടിക്കൊണ്ട് കൃത്യമായ തിരിച്ചടവിൽ കൂടി അദ്ദേഹം കാർഷിക രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പുഷ്പഹാസന്റെ ഏറ്റവും പുതിയ പോളിഹൗസ് നിർമ്മാണത്തിന്റെ അവസാനഘട്ട ദൃശ്യങ്ങളാണിത്. ചിലവേറിയ പോളിഹൗസുകൾ നിർമ്മിക്കുവാൻ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ഈടേതുമില്ലാതെ State Bank of India agriculture infrastructure fund ഭാരതം മുഴുവൻ നൽകി വരുന്നുണ്ട്. പുഷ്പഹാസനും ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയാണ് ഇതൊക്കെ സാധ്യമാക്കിയത്. കൂടാതെ കൃഷിവകുപ്പിന്റെ സഹായധനവും ലഭ്യമാണ്.
എൻ്റെ പിന്നിൽ കാണുന്ന ഈ പോളിഹൗസ് ഏറ്റവും പുതുതായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഏതാണ്ട് 850 സ്ക്വയർ മീറ്ററിന് പുറത്ത് വിസ്തീർണമുണ്ട്. ഈ പോളിഹൗസിൻ്റെ സ്ട്രക്ചർ ചെയ്തെടുക്കാൻ ഏതാണ്ട് 18 ലക്ഷം രൂപയ്ക്ക് പുറത്ത് ചിലവായിട്ടുണ്ട്. ഈ പോളിഹൗസിൽ ഏതാണ്ട് 4 ക്രോപ്പ് വരെ നമുക്ക് ഒരു വർഷം ചെയ്യാൻ പറ്റും. തുടർച്ചയായിട്ട് ഇടവിട്ട് പയർ, കുക്കുംബർ, പിന്നെ ചീര, അങ്ങനെ നമുക്കിത് ത്രൂ ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും ക്രോപ്പുകൾക്ക് വലിയൊരു രോഗബാധ വരാതിരിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ തുടർച്ചയായിട്ട് ഒരു 3-4 വർഷം കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ മുടക്കുമുതലെന്ന് വെച്ചാൽ മുടക്കുമുതലിനോടൊപ്പം തന്നെ നമുക്ക് ഒരു പെർ ഡേ വരുമാനവും നമുക്കൊന്ന് സ്വായത്തമാക്കാൻ കഴിയും.
ചിത്രീകരണ ദിവസം കൊല്ലം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറും അനുദ്യോഗസ്ഥരും കൂടിയാണ് പുതിയ പോളിഹൗസ് തുറന്നത്. നടീൽ ഉദ്ഘാടനവും അതോടൊപ്പം നടക്കുകയുണ്ടായി. ഇടയ്ക്കിടെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്നതിനും ഇവരൊക്കെ എത്താറുണ്ട്.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഹൈടെക് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ പരിപാടികളാണ് ജില്ലയിൽ ആസൂത്രണം ചെയ്തു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു ഹൈടെക് പോളി ഹൗസ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. ചിതറ പഞ്ചായത്തിലെ പുഷ്പഹാസ് എന്ന യുവ കർഷകൻ്റെ സംരംഭമാണ് ഇത്. നാച്ചുറൽ ഹോർട്ടിക്കൾച്ചർ ബോർഡിൻ്റെ സബ്സിഡിയിലൂടെ നമ്മൾ കൃഷി വകുപ്പിൻ്റെ വിവിധ പദ്ധതികളിലൂടെയും പോളി ഹൗസ് ഹൈടെക് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചു വരുന്നു. നമുക്കറിയാം, കൃഷിയിടങ്ങൾ ചുരുങ്ങി വരുന്ന ഈ സമയത്ത് ചുരുങ്ങിയ കൃഷിയിടത്തിൽ നിന്നും മാക്സിമം ഉൽപ്പാദനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഹൈടെക് കൃഷിയിലൂടെ നമ്മൾ ലഭ്യമാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നാച്ചുറൽ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സാങ്കേതിക സഹായത്തോടു കൂടി SHM ആണ് നമുക്ക് ഈ സംരംഭം ഇവിടെ ആരംഭിക്കുവാൻ ഉള്ള സാമ്പത്തികവും സാങ്കേതികവുമായ സഹായങ്ങൾ നൽകിയിട്ടുള്ളത്.
പുത്തൻ സാങ്കേതിക വിദ്യകൾ കൊണ്ട് കൃഷിയിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് പുഷ്പഹാസ് നമ്മെ കാട്ടിത്തരികയാണ്. ഇത്തരം കൃഷിരീതികളുടെ സാധ്യതകൾ നമുക്കും തീർച്ചയായും മാതൃകയാക്കാവുന്നതാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitvm@gmail.com.